ഗ്രൂപ്പ് പോരിനിടെ തിളങ്ങുമോ ബി ജെ പിയുടെ രാജീവ് പരീക്ഷണം? പുതിയ അധ്യക്ഷൻ കാത്തിരിക്കുന്ന വെല്ലുവിളികൾ എന്തൊക്കെയെന്നറിയണ്ടേ? ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖർ ഔദ്യോഗികമായി ചുമതലയേറ്റിരിക്കുകയാണിപ്പോൾ. ഗ്രൂപ്പ് പോരിനിടെ തിളങ്ങുമോ ബി ജെ പിയുടെ രാജീവ് പരീക്ഷണം? പുതിയ അധ്യക്ഷൻ കാത്തിരിക്കുന്ന വെല്ലുവിളികൾ എന്തൊക്കെ എന്നതാണ് പ്രസക്തമായ ചോദ്യം. ഇതോടെ കേരളത്തിൽ ബി ജെ പി ലക്ഷ്യമിടുന്നത് പുതിയ രാഷ്ട്രീയ പരീക്ഷണമാണ്. സംസ്ഥാന നേതൃത്വത്തിലെ പ്രബല നേതാക്കളെ ഒഴിവാക്കിക്കൊണ്ട് രാജീവിനെ ഇറക്കണമെങ്കിൽ കേന്ദ്രം മനസ്സിൽ കാണുന്നത് കൃത്യമായ പദ്ധതികളായിരിക്കില്ലേ? എന്നാൽ സംഘപരിവാർ പശ്ചാത്തലമോ മുന്നണി രാഷ്ട്രീയത്തിലെ തന്ത്രങ്ങൾ ഒട്ടും വശമില്ലെന്നും കരുതുന്ന രാജീവിന് കേരളം എത്രമാത്രം വെല്ലുവിളി സൃഷ്ടിക്കുമെന്നതും കണ്ടറിയണം. അതോടൊപ്പം തന്നെ തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പ്, കേരളത്തിലെ നേതാക്കൾക്കിടയിലെ ഗ്രൂപ്പ് പോരടക്കം രാജീവ് നേരിടുന്ന വെല്ലുവിളികൾ എന്തൊക്കെയാകും? പി കെ കൃഷ്ണദാസ്, വി മുരളീധര പക്ഷത്തിന്റെ എല്ലാ പ്രതീക്ഷയും തെറ്റിച്ചുകൊണ്ടാണ് രാജീവ് അധ്യക്ഷ പദത്തിലേക്ക് എത്തുന്നത്. സംസ്ഥാനത്തെ പാർട്ടിയുടെ വളർച്ചയ്ക്ക് ഏറ്റവും തടസ്സം നിൽക്കുന്നത് നേതാക്കൾക്കിടയിലെ ഈ ഗ്രൂപ്പ് പോരാണ് എന്നത് കേന്ദ്ര നേതൃത്വത്തിന് കൃത്യമായ ബോധ്യമുള്ള കാര്യം തന്നെയാണ്. ഇരുപക്ഷത്തു നിന്നും ആരെങ്കിലും അധ്യക്ഷ സ്ഥാനത്തെത്തിയാൽ ഇതിനൊരു കുറവുണ്ടാകില്ല എന്ന കേന്ദ്ര നേതൃത്വത്തിന് റിപ്പോർട്ടും ലഭിച്ചിട്ടുണ്ട്. ആ സാഹചര്യത്തിലാണ് രാജീവിനെ തലപ്പത്തേക്ക് നിയോഗിച്ചത്. എന്നാൽ ഇരു ഗ്രൂപ്പുകളെയും ഒരുമിച്ച് കൊണ്ടുപോകുന്നത് രാജീവിനെ സംബന്ധിച്ച് വെല്ലുവിളി നിറഞ്ഞ കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ വരാനിരിക്കുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളാണ് രാജീവിന് മുന്നിലുള്ള മറ്റൊരു പ്രധാന വെല്ലുവിളി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിയുടെ വിജയവും വോട്ട് വിഹിതത്തിലെ വർധനയും തന്റെ കഴിവാണെന്ന് വിശ്വസിച്ചാണ് കെ സുരേന്ദ്രൻ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് പടിയിറങ്ങുന്നത്. ഇനി നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നേതാക്കളെ ഏകോപിപ്പിച്ച് നേട്ടമുണ്ടാക്കേണ്ടത് രാജീവിന്റെ ചുമതല കൂടിയല്ലേ? എന്നാൽ ജില്ലാ നേതാക്കളുമായോ സംസ്ഥാനത്തെ പ്രധാന നേതാക്കളുമായിട്ടോ പോലും രാജീവിന് അടുത്ത പരിചയമോ സമ്പർക്കമോ ഇല്ല. ഈ പോരായ്മകളെ അതിജീവിച്ച് വേണം രാജീവിന്റെ കേരളത്തിലെ പ്രവർത്തനം. കർണാടകത്തിൽ നിന്നും സ്വതന്ത്രനായി രാജ്യ തലസ്ഥാനത്തെത്തിയാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ രാഷ്ട്രീയം തുടങ്ങുന്നത്. കേരളത്തിൽ സംസ്ഥാന നേതൃത്വത്തിൽ എത്തിയ നേതാക്കൾക്കുണ്ടാകുന്ന രാഷ്ട്രീയ പ്രവർത്തന മേഖല രാജീവിനില്ല. സംഘപരിവാർ സംഘടനകളുമായോ ആർ എസ് എസുമായോ അടുത്ത ബന്ധമുണ്ടാക്കിയെടുക്കാൻ രാജീവിന് ഇതുവരെ കഴിഞ്ഞിട്ടുമില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെത്തിയ രാജീവിന് മുന്നണി രാഷ്ട്രീയത്തിലെ പരിചയക്കുറവും വെല്ലുവിളി സൃഷ്ടിച്ചേക്കും. എന്നാൽ എല്ലാ പോരായ്മകളെയും പെട്ടെന്ന് മറികടക്കാനുള്ള രാജീവിന്റെ കഴിവാണ് പിന്തുണയ്ക്കുന്നവർ പ്രധാനമായും ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം സംഘടന കൊണ്ട് ശക്തരാകുക എന്നതാണ് രാജീവ് ഫേസ്ബുക്കിൽ കുറിച്ചത്. അതോടൊപ്പം ബി ജെ പി സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്നും തുടരാൻ ആഗ്രഹിച്ചിരുന്നില്ല എന്ന് വ്യക്തമാക്കി ബി ജെ പി നേതാവ് കെ സുരേന്ദ്രനും രംഗത്തെത്തിയിട്ടുണ്ട്. കാലാവധി കഴിയുമ്പോൾ മാറേണ്ടി വരുമെന്ന് തനിക്കറിയാമായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്തായാലും രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണ് ബി ജെ പി അധ്യക്ഷനായുള്ള രാജീവിന്റെ ഈ കരുനീക്കങ്ങൾ അത്രയും.
അതേസമയം കേരളത്തിൽ സമഗ്ര മുന്നേറ്റത്തിന് വേണ്ടി കച്ചകെട്ടുകയാണ് രാജീവ് ചന്ദ്രശേഖർ ഇപ്പോൾ. ബി ജെ പിയെ അധികാരത്തിലെത്തിക്കുകയാണ് പാർട്ടി ദേശീയ നേതൃത്വം തന്നെ ഏൽപ്പിച്ച ദൗത്യമെന്ന് അദ്ദേഹം പറഞ്ഞു. അത് പൂർത്തീകരിച്ചതിന് ശേഷം മാത്രമേ താൻ മടങ്ങിപ്പോകുകയുള്ളൂവെന്നും പുതുതായി ചുമതലയേറ്റ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ അഭിപ്രായപ്പെട്ടു.
മാറ്റം കൊണ്ടുവരലാണ് ദൗത്യം. ആ മാറ്റം കേരളത്തിലുണ്ടാകണമെങ്കിൽ ബി ജെ പി അധികാരത്തിൽ വരണമെന്നും അദ്ദേഹം പറഞ്ഞു. തിരുവനന്തപുരത്ത് തന്നെ സ്ഥാനാർത്ഥിയാക്കിയത് അപ്രതീക്ഷിതമായിരുന്നുവെന്നും അന്ന് നൽകിയ മറുപടി തന്നെയാണ് ഇപ്പോഴും പറയാനുള്ളത്. സന്തോഷകരവും അഭിമാനകരവുമായ ഒരു ഉത്തരവാദിത്തമാണ് പാർട്ടി എനിക്ക് നൽകിയിട്ടുള്ളത്. പാർട്ടി പ്രവർത്തകരോടും നേതാക്കളോടും അദ്ദേഹം നന്ദി പറഞ്ഞു. ഇനി കേരള ബി ജെ പിയിൽ രാജീവ് ചന്ദ്രശേഖറിന്റെ പടയോട്ടമായിരിക്കും കാണാൻ സാധിക്കുന്നത്.